ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ bread വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാരമൽ ബ്രെഡ് പുഡിംഗ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗാണിത്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു പുഡിംഗ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ബ്രെഡാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 6 സ്ലൈസ് bread എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആളിനനുസരിച്ചിട്ട് ഈ ഒരു ബ്രെഡിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തിച്ചാൽ മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ബ്രെഡിൻ്റെ ഈ ഒരു ബ്രൗൺ ഭാഗം ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ബാക്കിയുള്ള എല്ലാ ബ്രെഡും ഒന്ന് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു bread ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ഒട്ടും കൂട്ടാണ്ട് നല്ലപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ജാറിൽ വെള്ളത്തിൻ്റെ അളവ് ഒട്ടുമില്ലാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ അതിലേക്ക് ഈ ഒരു bread ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇത് ഈ രീതിയിൽ പൊടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബ്രെഡിൻ്റെ പൊടി നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് കാരമൽ പ്രിപ്പയർ ചെയ്യുക. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം നല്ല പോലെ ലോയിലാക്കിയിട്ട് ഒരു 10 മിനിറ്റ് സമയം നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കളറൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മളെ കാരമൽ റെഡിയായി കിട്ടും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. അങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു കാരമൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മധുരത്തിന് കണക്കായിട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ അത്ര പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൊടി എടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കൈ എടുക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുകി കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ബ്രെഡിൻ്റെ പൊടിയും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഈ സമയത്തെല്ലാം ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെക്കുക. എന്നിട്ട് ഏകദേശം ഈ ഒരു പാകമായി കിട്ടുമ്പോൾ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ലോണം തണുക്കണമെന്നില്ല, കുറച്ചൊന്ന് തണുത്ത് കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ കാരമൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ടിന്നെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സും കൂടിയും ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം കറക്റ്റായിട്ട് ഒരേ ലെവലിനായി കിട്ടുന്ന പോലെ ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒന്ന് 2 തവണ ടാപ്പ് ചെയ്തിട്ട് ഇതുപോലൊന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ പുഡിങ്ങിൻ്റെ ട്രൈ സെറ്റായി കിട്ടിയിട്ടുണ്ടാകും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്ന് ആവിയിൽ വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് സമയം നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. ഒരു 20 മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേന് നമ്മളെ പുഡിങ് നല്ല പോലെ തന്നെ വെന്ത് കറക്റ്റായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ടാകും. എന്നിട്ട് നമ്മൾ ഇതൊന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് 2 മണിക്കൂർ സമയം നമ്മളൊന്ന് ഫ്രീസ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കിയാൽ ഇതാ ഇതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ 2 മണിക്കൂർ ഫ്രിഡ്ജിലും അതുപോലെ തന്നെ 2 മണിക്കൂർ പുറത്തും എടുത്ത് വെക്കണം. എന്നിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലൊന്ന് തിരിച്ച് കൊടുത്താൽ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു കാരമൽ ബ്രെഡ് പുഡിംഗ് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. നമ്മളെ വീട്ടിലുള്ള ഈ ഒരു 3 Ingredients വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടിയും ചെയ്യുക. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. എത്രത്തോളം സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകും. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ബ്രെഡ് പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.